എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കേരളത്തിലെ വിദ്യാലയങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ മികവിന്റെ കേന്ദ്രങ്ങളാകുന്നതിൽ നാടിന് അഭിമാനിക്കാമെന്ന് കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹ്മാൻ പറഞ്ഞു. ഒരു കാലത്ത് തകർച്ചയുടെ വക്കിലെത്തിയ പല വിദ്യാലയങ്ങളും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിൽ നിന്ന് ഇന്ന് കാണുന്ന മികവിന്റെ കേന്ദ്രങ്ങളാക്കിയത് സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്നും 10 ലക്ഷത്തിലേറെ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് പുതുതായി വന്നു ചേർന്നതും കേരള സമൂഹത്തിന്റെ വിജയമായി കാണുകയാണെന്നും മന്ത്രി പറഞ്ഞു. ശ്രീനാരായണപുരം പടിഞ്ഞാറ് വെമ്പല്ലൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ സർക്കാർ അനുവദിച്ച 1 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.എസ്. ജയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭന ശാർങ്ങധരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എ. നൌഷാദ്, കെ.എ. അയൂബ്, ജയ സുനിൽ രാജ്, വാർഡ് മെമ്പർമാരായ പി.യു. കൃഷ്ണേന്ദു, രേഷ്മ വിപിൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി, മതിലകം ബിപിസി എൻ.സി. പ്രശാന്ത്, സൈജ കരീം എന്നിവർ സംസാരിച്ചു.
കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട എംഎൽഎ അറിയിച്ചത്. എന്തായാലും ഈ തീരദേശ പ്രദേശം കൂടിയായിട്ടുള്ള ഈ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ പറയാതെ അറിയാം. അതാണ് ബഹുമാനപ്പെട്ട എംഎൽഎ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ ഈ മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഇ ടി ടൈസൺ മാസ്റ്റർ, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ എം.എസ്. മോഹൻ, ബഹുമാനപ്പെട്ട സന്തോഷ് കുമാർ, ബഹുമാനപ്പെട്ട ശ്രീമതി സി.കെ. ഗിരിജ, ശ്രീമതി കെ.എസ്. ജയ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, ഏറ്റവും ബഹുമാന്യരായ നാട്ടുകാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രത്യേകം കരുതലോടുകൂടിയാണ് ശ്രദ്ധിച്ചത്.
ഏറ്റവും പഴയ കാലത്തുള്ള വിദ്യാലയങ്ങൾക്കൊക്കെ തന്നെ പുതിയ കെട്ടിടങ്ങൾ നൽകുന്ന കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തൊരു കുറവും സംഭവിക്കുന്നില്ല. ആധുനിക കാലഘട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, അതാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യമായി കാണുന്നത്. ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മണ്ഡലം തന്നെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും നല്ല ഹൈസ്കൂളുകൾക്കുള്ള കെട്ടിടങ്ങൾ, ഏറ്റവും നല്ല രീതിയിൽ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ, അങ്ങനെ തുടങ്ങി വിദ്യാലയങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഈ ഗവൺമെന്റ് ചെയ്യുന്നില്ല.
ത്തിന് ഗതിവേഗം വർദ്ധിപ്പിക്കലാണ് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഈ സ്കൂളൊക്കെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനമാണ്, അല്ലെ? നമ്മുടെ തീരപ്രദേശത്തുള്ളവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. ആ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. നല്ല ഭൗതിക സാഹചര്യം ഉണ്ടാവണം, നല്ല രീതിയിൽ കുട്ടികൾക്ക് അവരധ്യാപകർ നടക്കണം, അതിനനുസരിച്ചുള്ള പരിപാടികളെല്ലാം ഇത് നമ്മുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണനയിൽ ഒന്നായി നമ്മൾ കരുതേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് തന്നെ PTA-യുടെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട നമുക്കൊരു നല്ല കെട്ടിടം ഇത് വേണം. ആ കെട്ടിടം നൽകാനുള്ള ഒരു പരിപാടി നമ്മൾ ആവിഷ്കരിച്ചത് അതിപ്പോൾ വിജയത്തിലെത്തുന്നു. ഇതിന്റെ കോൺട്രാക്ടർ ഏറ്റവും നല്ലൊരു കക്ഷിയാണ്. അപ്പൊ അതുകൊണ്ടും പ്രയാസമില്ലാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോൺട്രാക്ടറും ദേ അവിടെ ഇരിക്കുന്നത് വളരെ ചെറുപ്പക്കാരനാണ്, നല്ല സ്പീഡിൽ ഈ കാര്യം ചെയ്യുന്ന ആളാണ്. നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ രണ്ട് സ്കൂൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എനിക്കുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഇവിടുത്തെ മിസ്ട്രസ് ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് കേട്ടോ. അങ്ങനെയുണ്ട്. ഞാൻ പഠിപ്പിച്ച ആളുടെ ഇവിടുത്തെ. അപ്പൊ അങ്ങനെ വളരെ അടുപ്പമുള്ള ബന്ധമാണ്.